ഫ്രണ്ട്സ്, കോൽത്തേനീച്ച നമ്മൾ നിരന്തരം വളർത്താൻ പറ്റുമോ എന്ന് ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മളെ അയൽവാസി ഒക്കാക്കാൻ നമ്മളെ സുഹൃത്തുമാണ് നവാസ്, മുസ്തഫ, അവർക്കിങ്ങനെ ഒരു കോൽത്തേനീച്ച കോളനി ഉണ്ട്. അപ്പോൾ കുട്ടികളെ കുത്തുമെന്ന് അവർക്കൊരു പേടി. അപ്പോൾ അത് നമ്മളൊന്ന് എടുത്ത് നോക്കുക. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അവർക്ക് ശല്യം ഒഴിവായി കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ കോൽത്തേനീച്ചയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇതിലൊന്നും തേനുണ്ടാവില്ല. കണ്ടോ, ഈ വണ്ണം വണ്ണം വെച്ച ഈ ഭാഗം കണ്ടോ, ഇതാണ് തേന്. അപ്പോൾ നമുക്കത് തേനെടുക്കാം ആദ്യം. അയ്യാ, അതാ. ഏയ്. കണ്ടോ, ഇതാണ് നമ്മളെ കാക്കാ അല്ലേ, ഇതാണ് തേന്.
ഓ, അതുണ്ടല്ലോ.
ആ അല്ലാ, ഇച്ചിരി വേണം. കോൽത്തേനീച്ച ഔഷധ ഗുണമുള്ള തേനിൽ ചെറുതേനീച്ച കഴിഞ്ഞാൽ ഏറ്റവും വില പിടിച്ചത്. പക്ഷെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതുണ്ടോ, ഒരു വണ്ണം വെച്ച മാതിരി ഇങ്ങനെ കാണുന്നു. ഇതിൽ മാത്രമേ തേനുണ്ടാവുള്ളൂ, ഇതിലൊന്നും തേനുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒന്നെടുത്തു, വേറെ ഒന്നും കൂടി എടുത്തിരിക്കുകയാണ്. അത്യാവശ്യം തേനൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് തേന്. ആ, തേന്, ഇതാ തേന്, കോൽത്തേന്. നോക്കിക്കളാ. ഇതാ കോൽത്തേനീച്ച. ഈ ചാടുന്നത് മുഴുവൻ കോൽത്തേനീച്ച. തേൻ തേൻ തേൻ. ഇതുപോലുള്ള കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി നിങ്ങൾ village_kazhchakal സന്ദർശിക്കുക, ഷെയർ ചെയ്യുക, കമൻസ് ചെയ്യുക. കണ്ടാ തേന്. ആഹാഹാ. ഹാഹാ. ഭയങ്കര ഏറ്റവും ടോപ്പ് മധുരം ഈ കോൽത്തേനീച്ചക്ക്.